എൻ്റെ മോളെ കൊന്നതിന് നടപടി വരാതെ ഒന്നും ഇവിടെ നിന്ന് മാറൂല.
കേട്ടല്ലോ ഈ അമ്മയുടെ വാക്കുകൾ
അതിനു വേണ്ടി തന്നെയാണ് ഓച്ചിറ ഭഗവാന്റെ അടുത്തും ഭദ്രകാളി അമ്മയുടെ അടുത്തും ഗണപതി ഭഗവാന്റെ അടുത്തും വേലായുധ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്തും സർപ്പനാഗരാജാക്കന്മാരെയും രാജ്ഞിമാരെയും വേലായുധ സുബ്രഹ്മണ്യ സ്വാമിയും പരമശിവനും പാർവതി അമ്മയുടെ അടുത്തും ശക്തിയുള്ള എല്ലാ മൂർത്തി ദൈവങ്ങളുടെ അടുത്താണ് ഞാനിരിക്കുന്നത്.
ആണ്.
അവിടെ നിന്ന് ഒരു ചാക്കാല് ഞാൻ മാറില്ല. എൻ്റെ കൊച്ചിനെ കൊന്നവരെ കൊല്ലാണ്ട് അതിനുവേണ്ടി ഇവിടെ വന്നേ. പൈസ കിട്ടിയാലും എന്തൊക്കെ കിട്ടിയാലും സ്വന്തം കുടുംബത്തിലുള്ള ഭാര്യയോ മക്കളോ ഭർത്താവോ ഒക്കെ നഷ്ടപ്പെട്ടാൽ അവരെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇവന് ഈ ഈ കൊലയാളിയെ അമ്മയുടെ കയ്യിൽ തരണമെന്നാണ് നമ്മൾ പറയുന്നത്.
അവൻ്റെ കൈയും കാലും കെട്ടിയിട്ട് തരികയാണെങ്കിൽ എൻ്റെ എനിക്ക് എനിക്ക് തരാം, അവനെ പുറത്ത് കിട്ടുന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു.
ആ
അവനെ കൊല്ലണം എനിക്ക്. എൻ്റെ പിള്ളേനെ കൊന്നവനെ എനിക്ക് കൊല്ലണം, ഞാൻ കൊല്ലാതെ പോവില്ല. അതിനു വേണ്ടിയാണ് ഈ മോള് മരിച്ച് ഇത്രയും കാലം വരെ ഞാൻ ഊണുമില്ല ഉറക്കമില്ല വെയിലും മഞ്ഞും ഒക്കെ കൊണ്ട്.
അപ്പോൾ ഈ അമീറുൽ ഇസ്ലാ ഇസ്ലാമിൻ്റെ വധശിക്ഷ നടക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. വധ ഇല്ല, പക്ഷേ ആ ആ
ഇതുവരെ അവർക്കൊരു തീരുമാനമില്ല, ശുഷ്കാന്തിയില്ല. എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങളൊന്നും അവർ സംസാരിക്കണ പോലുമില്ല.
അപ്പോൾ ആ.
അതിനെടുക്കൂടെ ഒരുപാട്